വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൃത്വത്തിന്റെ മഹിമ ഒന്നാണ് പിതാവിന്റെ ഹിതം തന്നെയാണ് പുത്രന്റെ ഹിതം പുത്രന്റെ ഹിതം മാത്രമാണ് ആത്മാവ് നടത്തുക ഈ മൂന്ന് പേരുടെയും ഹിതങ്ങൾ ഒന്നായിരിക്കുന്നത് പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും സ്വപ്നങ്ങളും ഹിതങ്ങളും ഒക്കെ ഒന്നാവണമെന്നാണ് ഇന്ന് ഈശോ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പിതാവും പുത്രനും പശുദ്ധാത്മ ഒന്നായിരിക്കുന്നത് പോലെ വിശ്വസിക്കുന്ന ഓരോരുത്തരും ഒന്നാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയാണ് സുവിശേഷം നമ്മളെ ഇന്ന് പരിചയപ്പെടുത്തുക അതായത് നമുക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ ഈശോയുണ്ടെന്ന് ഉറപ്പുന്നു നമ്മെല്ലാവരും ഒരുപാട് തവണ പ്രാർത്ഥന അനുഭവം അനുഭവിച്ചവരൊക്കെയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ ഈശോയുണ്ടെന്നുള്ള ധൈര്യമാവണം നമുക്കെന്നും മുമ്പോട്ടുള്ള ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറേണ്ടത് എൻ്റെ എല്ലാ സമസ്യകളെയും അനുഗ്രഹിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരീച്ചു സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഊന്നുവടിയായി ഇത് കൂടെ ഉണ്ടാവട്ടെ നമ്മുടെ ജീവിത ബന്ധങ്ങളൊക്കെ ഒന്നാവാൻ ഈ ആധുനിക ലോകത്ത് നാമൊക്കെ ആയിരിക്കുമ്പോൾ വ്യക്തിബന്ധങ്ങൾക്ക് വലിയ വിലയൊന്നും കൊടുക്കാതിരിക്കുന്ന കാലഘട്ടത്തിൽ വചനം ഓർമ്മിപ്പിക്കുന്നു ഒന്നായിരിക്കണമെന്ന് മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ കൂടപ്പിറപ്പുകള് അയൽവക്കങ്ങൾ ഇടവകൾ ചുറ്റുവട്ടങ്ങളൊക്കെ ഒരുമയുടെ അനുഭവത്തിലാകുമ്പോൾ അതൊക്കെ ഒരു വലിയ നന്മയുടെ ഭാഗമായിട്ട് മാറുന്നുണ്ട് താൻ പൂരുമയുടെയും സ്വാർത്ഥതയുടെയും ഇടത്തു നിന്നൊക്കെ മാറിക്കൊണ്ട് അവിടെയൊക്കെ നന്മയുടെയും നേരിൻ്റെയും അതിലേറെ ഒരുമയുടെ ഒരു മനോഭാവം സ്വീകരിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം ഭജനം ഓർമ്മിപ്പിക്കുന്നു ഒന്നായിരിക്കണമെന്നാണ് മനസ്സുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് നിയോഗങ്ങൾ കൊണ്ടൊക്കെ സ്വാർത്ഥത കൈവെടിഞ്ഞ് എല്ലാവരെയും ഒന്നിച്ചു ചേർത്ത് വെച്ചുകൊണ്ട് പോകുവാനുള്ള ക്രമയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ് പല സ്വഭാവങ്ങളും പല ജീവിതയിടങ്ങളും ഒക്കെ ഒന്നിച്ചു ചേരുമ്പോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും അവയൊക്കെ ഒന്നിച്ചു ചേർത്ത് ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമാക്കുവാൻ ഏവരെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം ഒരു കുടുംബത്തിലെ അപ്പൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് തന്റെ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് ഒരുമയിലാവണമെന്ന് ചുറ്റുവട്ടങ്ങള് ജീവിത ബന്ധങ്ങളൊക്കെ അപ്രകാരമാകുമ്പോഴാണ് നന്മയുടെ ഭാഗമായിട്ട് മാറുക സ്നേഹമുള്ളവര് ചിലയിടത്ത് കണ്ണുകളടച്ച് ചിലയിടത്ത് കാതുകളടച്ചുകൊണ്ട് എല്ലായ്പ്പോഴും നന്മയുടെ ഭാഗമാകുവാൻ നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ ഉപരിയായി നമ്മുടെ ചിന്തകളെക്കാൾ ഉപരിയായി ദൈവികമായ ഹിതത്തിന് ഇടം കൊടുത്തു കൊണ്ട് പോകുവാൻ നമുക്ക് സാധ്യമാവട്ടെ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഈശ്വര സാന്നിധ്യം എല്ലാവർക്കും അതിനുവേണ്ടി വേണ്ടി ധാരാളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു നമ്മുടെ കർത്താവീശമിച്ച കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൽ